എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞാൽ നിങ്ങളിവിടെ ക്യാപ്റ്റനായത്, എന്നിട്ട് ഈ വീട് മൊത്തത്തിൽ കുട്ടിച്ചോറാക്കി, ഒരാളെ വയ്യാണ്ട് ഹോസ്പിറ്റലിലും ആക്കിയെന്നൊക്കെ അനീഷേട്ട ഇരുന്ന് പറയുമ്പം നെവിനാണേ പറയുന്നത്, അതേ അനീഷേട്ടാ കുട്ടിച്ചോറാക്കി, ക്ഷമിക്കണം സോറി എന്നൊക്കെ നെവിൻ പറയുന്നു. എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങളെല്ലാം ക്യാപ്റ്റനായത്, അതിൻ്റെയൊന്നും ഒരു ശതമാനം പോലും നിങ്ങളിവിടെ ചെയ്തിട്ടില്ലെന്ന് അനീഷേട്ടൻ പറയുന്നു. എനിക്കൊരാളോടല്ല ചോദിക്കണ്ടേ, നിങ്ങൾ മൂന്ന് പേരോടാ ചോദിക്കാനുള്ളതെന്ന് പറയുമ്പം നെവിൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി ക്ഷമിച്ചാലും. അത് കേട്ടിട്ട് ആര്യൻ പറയുന്നു, നീ എന്തുവാടാ ഈ പറയുന്ന തമാശയല്ലേ, ഇയാളിതിപ്പോൾ എല്ലാവരോടും ചെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമാക്കും, എന്തുവാടാ ഈ പറയുന്ന വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ആര്യൻ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഞങ്ങളെ മൂന്ന് പേരെയും ക്യാപ്റ്റന്മാരെ ആക്കിയിട്ടുള്ളൂ, കോർഡിനേറ്റർ ആക്കിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി ചിരിക്കുന്നുണ്ട്. അന്നേരം ആര്യൻ പറയുന്നുണ്ട്, നീ ഈ സമയത്തല്ല തമാശ പറയേണ്ടത്, അയാളത് സീരിയസ് ആയിട്ട് എടുക്കും. നെവിൻ പറയുന്നുണ്ട്, ഞങ്ങൾ ക്യാപ്റ്റന്മാരാ, ഞങ്ങൾക്കിവിടെ എന്ത് റൂളും എടുക്കാം, ഒരു വീട്ടിൽ രണ്ടടുക്കള ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന് പിന്നീട് നെവിൻ പറയുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഞാൻ കണ്ടു, പക്ഷെ ഒന്നും പറഞ്ഞില്ല, ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ ക്ഷമിച്ചിരിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ലെന്ന് അനുമോളും ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്ന് ആദിലയും പറയുന്നു. ഇനി ആരുടെയും സഹായം വേണ്ട, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാമെന്ന് നൂറയും പറയുന്നുണ്ട്. നിങ്ങളെയൊക്കെ ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് അനുമോള് പറയുന്ന കേൾക്കുമ്പം ആര്യം പറയുന്നുണ്ട്, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് കുഴപ്പം, ഇവർ മൂന്ന് പേരുടെ ഈ വാശി വലിയ പ്രശ്നമാക്കുമെന്ന് അക്ബറും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫുഡ് തരും തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യനെ ഹോസ്പിറ്റലിലാക്കിയില്ലെന്ന് അനുമോളും ആദിലയും നൂറയൊക്കെ ചോദിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വായി തോന്നിയും വിളിച്ചു പറയാം, നിന്റെ കണക്ക് വായി തോന്നുന്നു വിളിച്ചു പറയുന്ന ഒരു കണ്ടസ്റ്റൻസും ഈ വീട്ടിലില്ലെന്ന് അക്ബറും പറയുന്നു. നിങ്ങളുടെ ഡ്രാമ കണ്ട് സഹിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം ഇവിടെ ആർക്കും ഇല്ലെന്ന് നൂറ പറയുമ്പോൾ ഡ്യൂട്ടി ചെയ്യാതെ ഇങ്ങനെ നടക്കാമെന്ന് അക്ബർ നൂറെ കളിയാക്കി പറയുന്നു. ഒടുവിൽ അക്ബർ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് കൂടിയുള്ള ഫുഡാണ് ഇപ്പം വേവിച്ച് വെച്ചേക്കുന്നത്, നാല് ഗ്ലാസ് അരി ഇട്ടാ വേവിച്ചേന്ന് പറയുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്കുള്ള ഫുഡ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം. അപ്പോൾ ഉണ്ടാക്കി വെച്ച ഫുഡ് വേസ്റ്റായി പോകുമെന്ന് ആര്യം പറയുമ്പോൾ അനുമോൾ പറയുന്നത്, ഞങ്ങൾക്ക് എന്തായാലും നിങ്ങളുണ്ടാക്കിയ ഭക്ഷണം വേണ്ട. അന്നേരം ആര്യം പറയുന്നതാ കോമഡി എങ്കിൽ ഞങ്ങൾക്കുള്ള ഫുഡും കൂടി നിങ്ങളങ്ങ് ഉണ്ടാക്കിക്കോ, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനല്ല ഞങ്ങളിവിടെ വന്നേന്ന് അനുമോളും പറയുന്നുണ്ട്.